എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല എന്ന് പറഞ്ഞവൻ്റെ പിറവിയാണ് നാം ഓർക്കുന്നത്. ഇത് അസാധാരണമായ ഒരു സമാധാനത്തിൻ്റെ പിറവിയാണ്. പ്രവാചകൻ പറയുന്നത്, അവിടെ ചെന്നായി കുഞ്ഞാടിനൊപ്പം പാർക്കും, പുള്ളിപ്പുലി കോലാട്ടിൻകുട്ടിയോടുകൂടി കിടക്കും, പശുക്കിടാവും ബാലസിംഹവും ഒരുമിച്ച് പാർക്കും, ഒരു ചെറിയ കുട്ടി അവയെ നടത്തും. മുലകുടിക്കുന്ന ശിശു സർപ്പത്തിൻ്റെ പോതുകളിൽ കളിക്കും, മുലകുടി മാറിയ പൈതൽ അണലിയുടെ പൊത്തിൽ കൈയിടും. നോക്കുക, കുടിലതയും വഞ്ചനയും ക്രൂരതയും മാരകവിഷവും ഇവയെല്ലാം നിഷ്കളങ്കമായ ശൈശവത്തിന് മുന്നിൽ എത്രമേൽ പരിണാമവിധേയമാകും. കെട്ടുപോയേക്കാവുന്ന തിരുനാളം ചേർത്ത് വെച്ച കരങ്ങൾക്കിടയിൽ ഈ കൈക്കുഞ്ഞിനെയും കൊണ്ട് ഈജിപ്തിലേക്ക് പലായനം ചെയ്തപ്പോൾ ആ നീതിമാന് തോന്നിയിട്ടുണ്ടാവും, ദൈവം ഇത്ര എളിയവനോ. കൊട്ടാരത്തിൽ അന്വേഷിച്ചവനെ പുൽക്കൂട്ടിൽ കണ്ടപ്പോൾ ജ്ഞാനികൾക്ക് തോന്നിയിട്ടുണ്ടാവും, ദൈവം ഇത്ര ദുർബലനോ. ഈ ജീവിതം അടയാളപ്പെടുത്തുവാൻ ഒരു വാക്ക് നമുക്ക് ഉപയോഗപ്പെടുത്താം: ലളിതം. ഇത്തിരി വട്ടത്തെ പുൽക്കൂട് പോലെ ലളിതം. ആ പുൽക്കൂട്ടിലേക്ക് നാം ഒരു യാത്ര നടത്താൻ പോവുകയാണ്. ഒരു രക്ഷകൻ നമുക്ക് വേണ്ടി നമ്മുടെ ഇടയിൽ പിറന്നിരിക്കുന്നു. ഒരു വാക്കുകൊണ്ട് ഈ ലോകത്തെ സൃഷ്ടിച്ചവന് മറ്റൊരു വാക്കുകൊണ്ട് അവയെ രക്ഷിക്കുവാൻ കഴിയുമായിരുന്നുവെങ്കിലും മനുഷ്യനായി പിറന്ന സത്യത്തിൻ്റെ ഓർമ്മയാണ് ക്രിസ്തുമസ്. ആ രക്ഷകൻ്റെ സന്നിധിയിലേക്ക് നാം ഒരു യാത്ര നടത്തുവാൻ പോവുകയാണ്. ഇമ്മാനുവേൽ എൻ്റെയും നിങ്ങളുടെയും കുടുംബങ്ങളിലേക്ക്, എൻ്റെയും നിങ്ങളുടെയും വ്യക്തിജീവിതങ്ങളിലേക്ക്, നിയോഗങ്ങളിലേക്ക്, പ്രതീക്ഷകളിലേക്ക് അവൻ വരികയാണ്. അവൻ കടന്നു വരികയാണ്. ഇമ്മാനുവേലായി, ഒരു പുത്തൻ പ്രതീക്ഷയായി.
മാലാദുദനുഹരോദരവോസോ ഇസ്ഹാവി ബോലരോവോസോ ഹാദോസോ സാബർഹോയേനോ ദേശീലകുൻ ഫോറോകോ വബേസിലഹേൻ ദീഹൂദോ.
നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദ് രാജാവിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നൊരു ചെറുപ്പക്കാരൻ ഉണ്ടായിരുന്നു. അയാൾക്ക് മറിയം എന്നു പേരുള്ള കന്യകയുമായി വിവാഹം നിശ്ചയിച്ചിരുന്നു. നിർമ്മലയും നിഷ്കളങ്കതയും നിറഞ്ഞ ഹൃദയത്തോടു കൂടിയ ദൈവവിശ്വാസിയായിരുന്നു മറിയം. നിരന്തരമായ പ്രാർത്ഥനയിൽ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും ബലപ്പെട്ടിരുന്നു. അങ്ങനെയിരിക്കെ ഗബ്രിയേൽ ദൂതൻ മറിയത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നു.
കൃപ നിറഞ്ഞവളെ, നിനക്ക് സമാധാനം, കർത്താവ് നിന്നോടുകൂടെ. മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനാകും, അത്യുന്നതന്റെ പുത്രൻ എന്നവൻ വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനമുണ്ടാവുകയില്ല.
ഇത് എങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും.
ഇതാ ഞാൻ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ.
നീ നിന്റെ കാര്യം നോക്കിക്കോണം. വെറുതെ ഓരോരുത്തർക്ക് വേണ്ടി സമയം കളഞ്ഞ് ജീവിതം നഷ്ടപ്പെടുത്തരുത്. പൊതുവെ വീടുകളിൽ മക്കൾക്ക് നൽകുന്ന ഉപദേശങ്ങളിലൊന്നാണ്. എന്തായാലും അമ്മ മറിയം ഉണ്ണീശോയെ വളർത്തിയ നേരം അങ്ങനെ ഉപദേശിക്കാഞ്ഞത് നമ്മുടെ ഭാഗ്യം. സ്വാർത്ഥതയുടെ കൊട്ടാരങ്ങളിൽ വല്ലാതെ തനിച്ചാവുന്ന ചില മക്കളെ കാണുമ്പോൾ ഒരാശ തോന്നിയിട്ടുണ്ട്. ശരിക്കും മറിയത്തിന് പഠിക്കുന്ന അമ്മമാരൊക്കെ കുറേയേറെ ഉണ്ടായിരുന്നുവെങ്കിലെന്ന്. അക്കാലത്ത് ജോസഫ് എന്നൊരു ചെറുപ്പക്കാരൻ ബേത്ലഹേം പട്ടണത്തിൽ നിന്ന് നസ്രത്തിൽ വന്ന് പാർക്കുകയായിരുന്നു. ജോസഫ് ഒരു മരപ്പണിക്കാരനായിരുന്നു. അവൻ നീതിമാനാകയാലും അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സിലായക കൊണ്ടും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. ആ രാത്രിയിൽ അയാൾ നിദ്രയിലായിരുന്നു.
ദാവീദിൻ്റെ മകനായ ജോസഫെ, നിന്റെ ഭാര്യയായ മറിയത്തെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട. അവളിൽ ഉരുവായത് പരിശുദ്ധാത്മാവിലാകുന്നു. അവളൊരു മകനെ പ്രസവിക്കും. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാൻ ഇരിക്കൊണ്ട് നീ അവനെ യേശു എന്ന് പേരിടണം.
അന്ന് ജോസഫ് ഉറങ്ങിയിട്ടുണ്ട് എന്നതാണ് അതിശയം. വിവാഹം നിശ്ചയിക്കപ്പെട്ട പെൺകുട്ടി ഗർഭവതിയാണെന്നാണ് അയാൾ കേട്ടത്. എന്നിട്ടും അയാൾക്ക് ഉറക്കം നഷ്ടമായില്ല. അതുകൊണ്ട് തന്നെ അയാളുടെ നിദ്രകൾ ദർശനത്തിൻ്റെതാവുന്നുണ്ട്. അത് അയാളുടെ എല്ലാ സന്ദേഹങ്ങളെയും അവിശ്വാസങ്ങളെയും പരിഹരിക്കുന്നു. തീർന്നില്ല, സ്വപ്നങ്ങളെ പ്രതിയുള്ള നെട്ടോട്ടങ്ങളാണ് പിന്നീട്. കുറ്റങ്ങൾ എണ്ണി പറയുവാനും കലഹിക്കുവാനും ഉപദ്രവിക്കുവാനുമൊക്കെ ജോസഫിന് മുന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. എന്നിട്ടും അയാൾ ചെയ്തത് അതല്ല, ദർശനത്തിൻ്റെ വഴിയാണ്. അതുതന്നെയാണ് ശാശ്വത സമാധാനത്തിനുള്ള വഴിത്താരയും. അക്കാലത്ത് ലോകമൊക്കെയും പേർവഴി ചാർത്തണമെന്ന് അഗസ്തോസ് കൈസരുടെ ഒരു ആജ്ഞ പുറപ്പെട്ടു. എല്ലാവരും ചാർത്തപ്പെടേണ്ടതിന് തങ്ങളുടെ പട്ടണങ്ങളിലേക്ക് യാത്രയായി.
അങ്ങനെ ജോസഫും ദാവീദിൻ്റെ ഗൃഹത്തിലും കുലത്തിലുമുള്ളവനാകൊണ്ട് തനിക്ക് വിവാഹം നിശ്ചയിച്ചിരുന്ന മറിയം എന്ന ഗർഭിണിയായ ഭാര്യയോടും കൂടെ ചാർത്തപ്പെടേണ്ടതിന് ഗലീലായിലെ നസറേത്ത് പട്ടണം വിട്ടു യഹൂദിയയിൽ ബേത്ലഹേം എന്ന ദാവീദിൻ പട്ടണത്തിലേക്ക് യാത്ര തിരിച്ചു. യേശുവിൻ്റെ പിറവിയെ വല്ലാതെ ഭയപ്പെട്ട രാജാവാണ് ഹെരോദ്യ രാജാവ്. അയാളുടെ ഭയത്തിൻ്റെ കാരണം പക്ഷേ വളരെ ചെറുതാണ്. അയാൾ ശരിക്കും ക്രിസ്തുവിനെ തെറ്റിദ്ധരിച്ചു. തൻ്റെ രാജ്യത്വം നഷ്ടപ്പെടുത്തുന്ന മറ്റൊരു രാജാവെന്ന നിലയിലാണ് അയാൾ യേശുവിനെക്കുറിച്ച് ധാരണ വെച്ച് പുലർത്തിയത്. കാണപ്പെടുന്നവയും കാണപ്പെടാത്തവയുമായ സകല ലോകത്തിൻ്റെയും സൃഷ്ടാവിനെ അയാൾ കേവലം ഒരു നാട്ടുരാജ്യ പ്രജാപതിയായി തെറ്റിദ്ധരിച്ചു. സത്യമായും നമുക്കും ക്രിസ്തുവിനെ പറ്റിയുള്ള ചിന്തകൾ ഒന്ന് പുനർവിചിന്തനം ചെയ്യേണ്ടതുണ്ട് എന്ന് ചിലപ്പോൾ തോന്നിപ്പോകും.
സേലൻ കൂക്കുവോ ബാഹോറോ അൽബേസേലഹേ മോത്തുറോ ലൽതഹ്മേനേ സേനൂറോ ഗ്നോഫകമേ താമോനുഹറോ. ബേതിലഹേമദ്രിമമഗ്രം തരളിതതാരോദയരംഗം പാവകരൂപോദയചിത്രം അവിടൊഴുകും നല്ലൊളി ദൃശ്യം. ബേതിലഹേമദ്രിമമഗ്രം തരളിതതാരോദയരംഗം പാവകരൂപോദയചിത്രം അവിടൊഴുകും നല്ലൊളി ദൃശ്യം. സുരഭിലനാം പൈതൽ പുൽക്കുടിലിൽ ശാന്തം പ്രഭപൂരം മാനവവൃന്ദം സ്തുതിഗാലാപം അഭിദാനം നാം അതിസതതം. സുരഭിലനാം പൈതൽ ശയനം പുൽക്കുടിലിൽ ശാന്തം പ്രഭപൂരം മാനവവൃന്ദം സ്തുതിഗാലാപം അഭിദാനം നാം അതിസതതം.
എത്ര സത്രത്തിൻ്റെ വാതിലുകൾ ഓടാമ്പലിട്ട് പൂട്ടിയാലും കാലിത്തൊഴുത്തിൻ്റെ ചാരത്തെങ്കിലും അവൻ പറക്കും. എത്ര സൈന്യത്തെ കൈനിറയെ ആയുധവുമായി പറഞ്ഞയച്ചാലും അവൻ്റെ നേർത്ത നാദം പോലും അവരുടെ കാതുകൾക്ക് കൊടുക്കാതെ അവൻ അവർക്കിടയിലൂടെ കടന്നു പോകും. കാരണം അവനെ രചിക്കപ്പെട്ട സങ്കീർത്തനങ്ങളും അവനെ തീർത്ത താരകങ്ങളും അവനെ പാട്ടുപാടിയ മാലാഖമാരും വെറുതെയാകില്ലല്ലോ.
കാലം ഹേമന്തമായി മഞ്ഞുതുള്ളികൾ പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആ രാത്രിയിൽ ബേത്ലഹേം പട്ടണത്തിൽ നിന്ന് അകലെയായി ഒരു മൈതാനത്ത് ഒരു സംഘം ആട്ടിടയന്മാർ വിശ്രമിക്കുന്നുണ്ടായിരുന്നു. തണുപ്പിനെ അതിജീവിക്കുവാൻ അവർ തീ കായുകയും പാട്ടുപാടുകയും ചെയ്തിരുന്നു. നിദ്രയിലേക്ക് അവർ വീഴുന്നതായ ആ സമയം അഭൗമികമായ ഒരു പ്രകാശം കണ്ട് അവർ ഭയപരവശരായി.
ഭയപ്പെടേണ്ട, സർവ്വജനത്തിനുമുണ്ടാവാനുള്ളൊരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം.
പകൽ മുഴുവൻ അവർ ആട്ടിൻകൂട്ടത്തിനോടൊപ്പമായിരുന്നു. രാത്രി വൈകിയും ഉണർവോടെ പറ്റത്തേക്കാകുകയാണ്. ദേവസംഗീതം കേട്ടത് വെറും സ്വപ്നമെന്നവർ നനച്ചില്ല. ഒരു കീറ്റിശീലയിൽ പൊതിഞ്ഞ കാലിത്തൊഴുത്തിൽ കിടക്കുന്ന ശിശു എങ്ങനെ ലോകം മുഴുവൻ സന്തോഷം പകരുമെന്നവർ ലോജിക്കലായി ചിന്തിച്ചില്ല. വെറും പാവങ്ങൾ അവനിലേക്ക് ഓടിക്കൊണ്ടേയിരുന്നു. ശരിക്കും വിശ്വാസം യുക്തിഹീനമാണ് എന്നൊക്കെ പറയുന്ന ഈ കാലത്ത് it's beyond rational എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നവരിൽ ഒന്നാമതായി തന്നെ ഇവരുണ്ട്. ഊരും പേരുമില്ലാത്ത ആട്ടിടയന്മാർ. സത്യമായും നമ്മുടെ എല്ലാം യുക്തിക്കുമപ്പുറം ഒരിടമുണ്ട് സഖേ, സമാധാന പിറവിക്കായി.
പരിശുദ്ധാത്മാവിൻ്റെ പവിത്ര പ്രസാദത്തിൽ മറിയത്തിന്റെ ഉദരത്തിൽ ദൈവകുമാരൻ സംജാതമായ ആ നിമിഷത്തിൽ തന്നെ ആകാശത്ത് ഒരു ദിവ്യതാരകം ഉദിച്ചുയർന്നു. ആ ദിവ്യതാരകത്തെ പിൻപറ്റിക്കൊണ്ട് കിഴക്ക് നിന്ന് വിദ്വാൻമാർ കാഴ്ചകളുമായി ആ മഹാസന്തോഷം ദർശിക്കുവാനായി വന്നെത്തി.
മഹാജ്ഞാനികൾ എന്നാണ് അവർ അറിയപ്പെടുന്നത്. നക്ഷത്രം കാട്ടിയ വഴിയിലൂടെ അവർ നടന്നു. ഒടുവിലെത്തിയത് തീർത്തും ദരിദ്രയായ ഒരു പെൺകുട്ടിയുടെയും അവളുടെ മടിത്തട്ടിൽ ഉറങ്ങുന്ന ഇളം പൈതലിൻ്റെയും അടുത്ത്. തങ്ങൾക്കുള്ള എല്ലാ സമ്പത്തുകളെക്കാളും ഉപരിയായ സത്യത്തിൻ്റെ പിറവിക്ക് മുന്നിൽ അവർ സ്വയം അർപ്പിക്കുന്നു. ശരിക്കും ബഹുഭൂരിപക്ഷം ജനങ്ങളും വലുതെന്നും വിലപിടിച്ചതെന്നും കരുതുന്ന പലതുമല്ല യഥാർത്ഥത്തിൽ അമൂല്യമായത് എന്ന് തിരിച്ചറിയുന്നതിൽ പരം അറിവ് എന്താണ്? അവരുടെ വഴി പിന്നീട് അങ്ങോട്ട് വ്യത്യസ്തമാണ്. എൻ വഴി തനി വഴി എന്നൊക്കെ പറയും പോലെ.
ഹാലേൽ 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 വാഴ്ത്തി പാടി മേലേറയർ ബേത്ലഹേമിൽ വാഴ്ത്തിയ പോ വാഴ്ത്തി പാടിൻ ദൈവാത്മജനേ, വാഴ്ത്തി പാടിൻ ദൈവാത്മജനേ. കാദിശ് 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 മോറിയോ ഈഹിദോയോ ദാരോഹോസോ.
ദൈവം പിറക്കുന്ന ഇടം എത്ര സുന്ദരമാണ്. മാലാഖമാർ ദൈവസംഗീതം പാടുന്നു, ഇടയന്മാർ ആശ്ചര്യപ്പെടുന്നു, സഞ്ചരിക്കുന്ന നക്ഷത്രം ആകാശം സമ്മാനിക്കുന്നു. ഭൂമിയാണെങ്കിലോ ഒരു പാറപ്പൊത്ത് തൻ്റെ ഉടയവൻ നൽകുന്നു. വിജനമായ മരുഭൂമി തൻ്റെ സൃഷ്ടാവിന് ഒരു പുൽത്തൊട്ടിയെ നൽകുന്നു. കാള തൻ്റെ ഉടയവനെയും കഴുത തൻ്റെ യജമാനനെയും അറിയുന്നു. ഭൂമിയാകട്ടെ ഭൗമികവും അഭൗമികവുമായ എല്ലാ ഇടങ്ങളും അവനിൽ ബന്ധിതമാകുന്നു. ശരിക്കും സ്നേഹം ഒരു പുറത്താക്കി നാം പണിതുകൂട്ടുന്ന ഭൂമിയിലെ തനിച്ചുള്ള സ്വർഗങ്ങളിൽ നിന്ന് എത്ര വ്യത്യസ്തമാണ് സത്യത്തിൽ ദൈവം പറക്കുന്ന പറുദീസ.
നാഥൻ ശുദ്ധൻ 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 മുദ്രിതമാക്കി നിബിമൊഴി രഹസ്യം. നാഥൻ ശുദ്ധൻ ശുദ്ധൻ ശുദ്ധൻ.